അപ്പോൾ ഞാനിവിടെ വെബ്സൈറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാണ്. വെബ്സൈറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലായിരിക്കും നിങ്ങൾക്ക് ഇവിടെ ഇൻ്റർഫേസ് വരിക. ഫസ്റ്റായിട്ട് റെഡ് കളറിൽ ന്യൂ രജിസ്ട്രേഷൻ ഉണ്ട്, താഴെ എക്സിസ്റ്റിംഗ് മെമ്പർ രജിസ്ട്രേഷൻ ഉണ്ട്, പിന്നെ അതിൻ്റെ താഴെ ലോഗിൻ യൂസർ നെയിം പാസ്വേഡ് ഉള്ളവർ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന കോളത്തിൽ നിങ്ങളുടെ യൂസർ നെയിം, പാസ്വേഡ്, അതുപോലെ തന്നെ താഴെ കൊടുത്തിട്ടുള്ള ഈ ഒരു ക്യാപ്ച, ഇത്തരം ഡീറ്റെയിൽസ് അവിടെ അടിച്ചു കൊടുക്കുക. ഇത്തരം ഡീറ്റെയിൽസ് അടിച്ചു കൊടുത്തതിന് ശേഷം താഴെ ലോഗിൻ കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ യൂസർ നെയിം പാസ്വേഡൊക്കെ അടിച്ചു കൊടുത്തു. ശേഷം നമ്മളുടെ ഒരു ക്യാപ്ച ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ് താഴത്തെ കോളത്തിൽ. അങ്ങനെ നമ്മളിവിടെ ക്യാപ്ചയും അടിച്ചു കൊടുത്തു. ശേഷം നമ്മൾ താഴെ ലോഗിൻ കൊടുക്കുക. അങ്ങനെ നമ്മൾ യൂസർ നെയിം പാസ്വേഡൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ പേജിലേക്ക് നമ്മൾ ലോഗിനായി. ശേഷം നമ്മൾ ഈ ഇടത്തെ സൈഡിലുള്ള മുകളിൽ നിന്നും ഈ ഒരു മൂന്ന് ലൈൻ ഇവിടെ കാണാൻ സാധിക്കും, മൂന്ന് വര. അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ വരും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ നിർബന്ധമായിട്ടും യൂസർ നെയിമും പാസ്വേഡ് നിങ്ങൾ സൂക്ഷിച്ച് വെക്കണമെന്ന്. കാരണം നമ്മൾ ഇത്തരം ഈ ഒരു ഡീറ്റെയിൽസ് കംപ്ലീറ്റ് നമുക്ക് ഇവിടുന്ന് ചേഞ്ച് ചെയ്യാനും അപ്ഡേറ്റ് ചെയ്യാനും, നിങ്ങൾക്ക് ഭാവിയിൽ എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അതിന് നമ്മൾക്ക് ക്ലെയിമിന് അപേക്ഷിക്കാനും, അതുപോലെ തന്നെ നോമിനി ചേഞ്ച് ചെയ്യാനും, പിന്നെ നിങ്ങളുടെ മക്കളുടെ വിവാഹമൊക്കെ ഉണ്ടെങ്കിൽ അതിനു വേണ്ടി അപേക്ഷിക്കാനും, ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങളുടെ അക്കൗണ്ടിലൂടെയാണ് ഇതൊക്കെ അപേക്ഷിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മളിവിടെ ഈ യൂസർ നെയിമും പാസ്വേഡും അടിച്ചൊരു വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തു. അങ്ങനെ ഇടത്തെ സൈഡിലുള്ള ഒരു മൂന്ന് ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ട് ഇത്തരത്തിലൊരു ഓപ്ഷൻ വരും. കുറച്ച് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ പേ സബ്സ്ക്രിപ്ഷൻ ആൻഡ് പെനാൽറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ അടച്ച തുകയും നിങ്ങൾ അടക്കാനുള്ള തുകയും കംപ്ലീറ്റ് നേരത്തെ ക്വിക്ക് പേയ്മെൻറ്റിൽ കാണിക്കുന്ന അതേ രൂപത്തിൽ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ എൻ്റെ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ പെൻഡിങ് സബ്സ്ക്രിപ്ഷൻ എമൗണ്ട് എന്ന് പറഞ്ഞിട്ട് എഴുന്നൂറ് രൂപ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ താഴെ വന്നു കഴിഞ്ഞാൽ ടോട്ടൽ പെൻഡിങ് എമൗണ്ട് എഴുന്നൂറ് രൂപയാണ്. അപ്പോൾ ഞാനിവിടെ പേയ്മെൻറ്റ് മോഡ് സെലക്ട് ചെയ്തു. പേയ്മെൻറ്റ് മോഡ് സെലക്ട് ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു മൂന്ന് ഓപ്ഷൻസ് വരും. അവിടെ നിന്ന് നമ്മൾ നിങ്ങൾക്ക് ഫൈൻ ഉണ്ടെങ്കിൽ ഫൈൻ മാത്രമായിട്ട് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ പ്ലസ് ഫൈൻ സെലക്ട് ചെയ്യുക. എനിക്ക് ഫൈനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ സബ്സ്ക്രിപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്തു. ശേഷം ഡൺ കൊടുത്തു. അങ്ങനെ ഡൺ കൊടുത്തു കഴിഞ്ഞാൽ താഴെ ഇവിടെ പേ നൗ എന്ന് പറയുന്ന ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ എഴുന്നൂറ് രൂപയാണ് ഇപ്പോൾ പെൻഡിങ് ആയിട്ട് എമൗണ്ട് കാണിക്കുന്നത്. ആ ഒരു എമൗണ്ട് ഇവിടെ പേ നൗ എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. ശേഷം നിങ്ങൾക്ക് പേയ്മെൻറ്റിനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. നിങ്ങളുടെ ഡെബിറ്റ് കാർഡ് വെച്ചിട്ടും അതുപോലെ നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ടും അതുപോലെ തന്നെ U P I I D വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഇവിടെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിവിടെ യു പി ഐ വെച്ചിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്, അതായത് ഗൂഗിൾ പേ വഴി. അങ്ങനെ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഞാനിവിടെ യു പി ഐ സെലക്ട് ചെയ്തു. യു പി ഐ സെലക്ട് ചെയ്ത് കുറച്ച് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് രൂപത്തിലൂടെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ മൊബൈലിലൂടെയാണ് ഈ ഒരു വെബ്സൈറ്റിൽ കയറിയത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സ്കാനർ കിട്ടൂല. നിങ്ങൾ നേരെ മറിച്ച് കമ്പ്യൂട്ടറിലൂടെ സിസ്റ്റത്തിലൂടെയാണ് വെബ്സൈറ്റിൽ കയറിയതെങ്കിൽ നിങ്ങൾക്കിവിടെ സ്കാനറിൻ്റെ ഒരു ഓപ്ഷനും കൂടി കിട്ടും. ഇവിടെ ഇപ്പോൾ രണ്ട് ഓപ്ഷനാണ് യു പി ഐക്ക് കൊടുത്തിട്ടുള്ളത്. Pay by any U P I അല്ലെങ്കിൽ pay through U P I I D. ഇപ്പോൾ pay by any U P I എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ മൊബൈലിൽ ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനെ ഏതെങ്കിലും യു പി ഐ ആപ്പ് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് അതിലോട്ട് പോകും. നമുക്ക് അവിടുന്ന് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
മറ്റൊരു ഫോണിലാണ് നിങ്ങളുടെ യു പി ഐ അല്ലെങ്കിൽ ഗൂഗിൾ പേ ഫോൺ പേ ഒക്കെ ഉള്ളത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ I D ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു യു പി ഐയിലേക്ക് ഒരു റിക്വസ്റ്റ് വരും. അങ്ങനെ അത് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഫോണിൽ തന്നെയാണ് എൻ്റെ ഗൂഗിൾ പേ ഉള്ളത്. ജസ്റ്റ് ഞാനിവിടെ pay by any U P I app എന്ന ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എൻ്റെ ഈ ഒരു മൊബൈലിലുള്ള ഗൂഗിൾ പേ ഫെഡ് മൊബൈലൊക്കെ ഇവിടെ ഓപ്പൺ ആയി വന്നു. ഞാനിവിടെ ഗൂഗിൾ പേ ആണ് ഉപയോഗിക്കുന്നത്. ഗൂഗിൾ പേ ക്ലിക്ക് ചെയ്തു. ശേഷം നമ്മൾ ഗൂഗിൾ പേ അൺലോക്ക് ചെയ്തു. അപ്പോൾ ആ ഒരു എഴുന്നൂറ് രൂപയുടെ റിക്വസ്റ്റായി വന്ന് കിടക്കുന്നുണ്ട്. ശേഷം ഇവിടെ പേ കൊടുത്തു. നമ്മൾ ഗൂഗിൾ പേൻ്റെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളുടെ പേയ്മെൻറ്റ് ഇവിടെ ഇനീഷ്യേറ്റ് ആവുന്നത് കാണാൻ സാധിക്കും. ഇവിടെ പേയ്മെൻറ്റ് സക്സസ് ആയി. ശേഷം ക്വിക്കിൽ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ബാക്കൊന്നും അടിക്കേണ്ട, ഡയറക്റ്റ് ആ ഒരു പേയ്മെൻറ്റ് പേജിലേക്ക് തന്നെ പോകും. അവിടെ നിന്ന് നമുക്കിവിടെ പേയ്മെൻറ്റ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഇത് നമുക്ക് ഇവിടുന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് save as P D F എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പി ഡി എഫ് നമുക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും.